Evergreen garden nursery യിൽ പുതിയ ലോഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ ദിവസം ഇരുപത്തിയാറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഗോൾഡൻ സൈപ്രസ്, നല്ല അടിപൊളി ഗോൾഡൻ സൈപ്രസ് പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. Mussaenda hybrid red item, Mussaenda hybrid red item വന്നിട്ടുണ്ട്. ചൈന ഡോൾ, വെറും എഴുപത് രൂപക്ക് കൊടുക്കുന്ന ചൈന ഡോൾ വന്നിട്ടുണ്ട്. കലാഞ്ചിയ, അടിപൊളി കലാഞ്ചിയ വന്നിട്ടുണ്ട്. നാലെണ്ണം തൊണ്ണൂറ് രൂപക്ക് കൊടുക്കുന്ന അടിപൊളി റോസുകൾ, റോസ് പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. വ്യത്യസ്ത നിറങ്ങളിലുള്ള അടിപൊളി റോസ് പ്ലാന്റുകളാട്ടോ. നല്ല പൂക്കളോട് കൂടിയ റോസ് പ്ലാന്റുകളുണ്ട്. നാലെണ്ണം തൊണ്ണൂറ് രൂപയാണ്. വെറും നാൽപ്പത് രൂപക്ക് കൊടുക്കുന്ന ഡിസ്മോഡിയം വന്നിട്ടുണ്ട്. നാൽപ്പത് രൂപ ഡിസ്മോഡിയം. നല്ല അടിപൊളി ഹെലിക്കോണിയ വാട്ടർ വന്നിട്ടുണ്ട്. ഹെലിക്കോണിയ വാട്ടർ. ചെമ്പരത്തി, അടിപൊളി ചെമ്പരത്തികൾ വന്നിട്ടുണ്ട് ഹൈബ്രിഡ്. ലാവേൻഡ്ര ഡസ്റ്റി മില്ലർ അടിപൊളി വന്നിട്ടുണ്ട്. പെൻഡാസ് ഫ്ലവർ plant പെൻഡാസ് അടിപൊളി പെൻഡാസ് ഉണ്ട്. ആയുർ ജാക്ക് നൂറ് രൂപക്ക് കൊടുക്കുന്ന ആയുർ ജാക്ക്, വിയറ്റ്നാമിൻ്റെ നൂറ് രൂപേൻ്റെ ആയുർ ജാക്ക് വന്നിട്ടുണ്ട്. മുപ്പത് രൂപേൻ്റെ അടിപൊളി യുജീനിയ വന്നിട്ടുണ്ട്. യുജീനിയ മുപ്പത് രൂപേൻ്റെ അടിപൊളി യുജീനിയ വന്നിട്ടുണ്ട്. ഇരുപത് രൂപയുടെ വെർട്ടിക്കൽ പ്ലാന്റ്സുകൾ വന്നിട്ടുണ്ട്. വിങ്കാ റോസ് നിത്യകല്യാണി വന്നിട്ടുണ്ട്. ഡയാന്തസ് വന്നിട്ടുണ്ട്. അടിപൊളി ഡയാന്തസ് പ്ലാന്റുകളുണ്ട്. ലൂട്ട, കലാത്തിയ ലൂട്ടിയ വന്നിട്ടുണ്ട്. അടിപൊളി പ്ലാന്റ്സുകൾ കലാത്തിയ ലൂട്ടിയ വന്നിട്ടുണ്ട്. റെഡും വന്നിട്ടുണ്ട്. അതുപോലെ നാൽപ്പത് രൂപയുടെ ഹെലിക്കോണിയ വന്നിട്ടുണ്ട്. അൻപത് രൂപയുടെ ഗോൾഡൻ സൈപ്രസ് ഉണ്ട്. ലെൻഡാന ഉണ്ട്, അടിപൊളി ലെൻഡാന plant ഉണ്ട്. ബാൾസം പ്ലാന്റ്സുകളുണ്ട്. വലിയ പ്ലാവുകൾ, പ്ലാവിൻ്റെ പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. ഹെലിക്കോണിയ ഓറഞ്ച് വന്നിട്ടുണ്ട്. ഹെലിക്കോണിയ യെല്ലോ വന്നിട്ടുണ്ട്. ഹെലിക്കോണിയ വെരിഗേറ്റഡ് വന്നിട്ടുണ്ട്. നല്ല മനോഹരമായ മിനിയേച്ചർ ആന്തൂറിയം വന്നിട്ടുണ്ട്. ഈ പ്ലാന്റുകളൊക്കെ ഏറ്റവും കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് ലഭിക്കാൻ Evergreen garden നഴ്സറിയിലേക്ക് പോന്നോളൂ.
ആ.
വീഡിയോന്റെ അവസാനങ്ങൾ എന്തോ എന്നോട് ഓർമ്മിപ്പിക്കണം എന്ന് പറയുന്നില്ല, എന്താ സംഭവം അത്?
ആ ചാനലൊന്ന് എന്താ പറഞ്ഞേ?
ആ അവസാനം വീഡിയോന്റെ അവസാനം പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത് ഏത് സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ള നിങ്ങൾ നിങ്ങളത് പറഞ്ഞേ.
ആ ആ പറഞ്ഞ സാധനം ഒന്ന് ആക്കിയാൽ മതി എല്ലാവരുമേ. ആ, എല്ലാവരും ഒന്ന് ആക്കുക. അത് നിങ്ങൾ പറഞ്ഞാൽ മതി.
ആ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം.
ആ
അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ ആ.
പ്രിയമുള്ളവരെ, മലപ്പുറം കോട്ടക്കൽ റോഡിൽ Ponmala കിഴക്കേ തലയിലാണ് Evergreen garden nursery സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് Evergreen garden nursery Ponmala. കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് പതിനഞ്ച് തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി ഒമ്പത്.